നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഏതൊരു വിഷയത്തിലും മതവും ജാതിയും കുത്തിക്കയറ്റുക വലിയ അപകടമാണ്. അത് ഈ നാടിന്റെ ശാപം എന്നതിലുപരി വലിയൊരു അപകടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം കശ്മീരിലെ ആ ഒരു വിഷയം. അതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ മാത്രം ഒരു വിഭാഗത്തിനെതിരെ തിരിയാണ്. എന്തിനാണ് അവർ തിരിയുന്നു എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു വിഭാഗത്തിനെതിരെ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും മറ്റുമൊക്കെ കൂട്ടത്തോടെ ചേർന്ന് ആക്രമിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ എന്തൊക്കെയോ വിളിച്ചു പറയാണ്. ഇതൊന്നും നല്ലതിനല്ല. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. ഈ ഒരു ആക്രമണം നടത്തിയവരുടെ ഉദ്ദേശം നമ്മുടെ നാട്ടിൽ ഒരു കലാപം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞ് തമ്മി തല്ലി ചാവുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ അവരോട് അടുക്കുകയാണ്, അല്ലെങ്കിൽ അവരെന്താണ് ഉദ്ദേശിച്ചത് അത് നമ്മൾ നടത്തി കൊടുക്കുകയാണ്. നമ്മൾ എന്ന് ഉദ്ദേശിച്ചത് ചില ആളുകൾ നടത്തി കൊടുക്കുകയാണ്. പൊന്നാര ചങ്ങൈമാരെ, നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാണ്? ഏത് വിഷയത്തിലും മതവും ജാതിയും കുത്തിക്കയർത്തുന്നതിന്റെ ആവശ്യം എന്താണ്? ഇനി ഞാനിവിടെ ഈ ഒരു ഫോട്ടോ കാണിക്കാം. ഈ ഒരു ഫോട്ടോ ആരാണ്, എന്താണ് എന്നൊന്നും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേര് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ. ഇദ്ദേഹത്തെ കുറിച്ച് ഇനി കഴിഞ്ഞ ദിവസം മുതലേ അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല. അദ്ദേഹം രക്ഷപ്പെടാൻ അവസരമുണ്ടായിട്ട് പോലും, തനിക്ക് രക്ഷപ്പെടാൻ അവസരമുണ്ടായിട്ട് പോലും സഹജീവികൾക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച, മതവും ഭാഷയും ദേശവും ഒന്നും പ്രശ്നമല്ലാത്ത ഒരു മനുഷ്യനാണ് ഇദ്ദേഹം, സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്നത്. ഇനി അതേപോലെ ഇതുമായി ബന്ധപ്പെട്ട് വന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: മതം നോക്കി കൊല്ലാൻ വന്നവർക്ക് മുന്നിൽ മനുഷ്യനാണ് വലുതെന്ന് തെളിയിച്ചവൻ. പ്രായമായ ഉപ്പയുടെയും ഉമ്മയുടെയും ഏക ആശ്രയമായിരുന്ന സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ സ്വന്തം ജീവൻ സുരക്ഷിതമാക്കാൻ തന്റെ മുന്നിൽ സമയവും സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും പ്രകൃതി സൗന്ദര്യം തുളുമ്പുന്ന കാശ്മീരിന്റെ പുൽമേട്ടിലേക്ക് എത്തിയ വിനോദസഞ്ചാരികളെ ഉപേക്ഷിച്ച് മടങ്ങാൻ അദ്ദേഹത്തിന്റെ മനസ്സ് അനുവദിച്ചില്ല. തീവ്രവാദികളിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങി മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനായിരുന്നു സയ്യിദ് ഹുസൈൻ ഷായുടെ ശ്രമം. എന്നാൽ തീവ്രവാദികളുടെ വെടിയേറ്റ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ പിടഞ്ഞു വീണു. ഇദ്ദേഹം ഇപ്പോൾ ഇതേ ഒരു വിഭാഗത്തിനെതിരെ ഇടുന്ന ആളുകൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. കാരണം ഇദ്ദേഹം ആരാണ്, ഇദ്ദേഹത്തിന്റെ മതം എന്താണ്, അതൊക്കെ ഇവിടെ പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു വിഷയം പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ചില ആളുകൾ കാരണം നമ്മൾ പറഞ്ഞു പോവാണ്. ഇന്ന് എത്രയോ ആളുകൾ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് the real hero എന്ന് പറഞ്ഞിട്ട് അവിടെ ജാതി മതഭേദമന്യേ എത്രയോ ആളുകൾ നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലും എത്രയോ ആളുകൾ the real hero എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ട്. എന്നിട്ട് ഇന്നും ഇപ്പൊ നമ്മളിപ്പോഴും ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് തമ്മിൽ തല്ലിയാണ്. പൊന്നാര ചങ്ങന്മാരെ, ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മളിപ്പോ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, പിറന്ന നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, വരും തലമുറകൾക്ക് വേണ്ടി നമുക്കിവിടെ സമാധാനത്തോടെ, ഐക്യത്തോടെ, ഒത്തൊരുമയോടെ കഴിയാൻ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ്. ആ ഒരു സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മടി ഉണ്ടാക്കിയിട്ട് എന്താണ് കാര്യം?
ചില ആളുകൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, കൃത്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കും ചിന്തിക്കേണ്ടേ? അല്ലാതെ ഇത് നടത്തിയവരുടെ ഉദ്ദേശം നമ്മൾ അടി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് കലാപം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മളും അതേപോലെ ഇതായാൽ അവരുടെ ഉദ്ദേശം നടന്നില്ലേ? അവരുടെ ഉദ്ദേശം നടക്കാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല. സ്വപ്നത്തിൽ പോലും അവരുടെ ഉദ്ദേശങ്ങൾ നടത്താൻ പാടില്ല. ഭീകരവാദത്തിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഒരമ്മ പെറ്റ മക്കളെ പോലെ ദാ ഒരുമിച്ച് ഇങ്ങനെ മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ മറന്നിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടി, നമുക്കൊക്കെ ഇവിടെ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയാൻ വേണ്ടി ഇവർക്കൊക്കെ എതിരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ആ സമയത്ത് നമ്മളിവിടെ അടി ഉണ്ടാക്കിയാലുണ്ടല്ലോ അവർ ചിരിക്കായിരിക്കും, അല്ലെങ്കിൽ അവർ ആഹ്ലാദിക്കായിരിക്കും നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നല്ലോ എന്നുള്ളത്. കാരണം നമ്മുടെ ഇന്ത്യയിലെ അവർക്കൊക്കെ അറിയാം, ഇപ്പോൾ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രശ്നമുണ്ടാക്കാൻ പറ്റിയ സമയമാണ്, അല്ലെങ്കിൽ സന്ദർഭമാണ്, ആ ഒരു സിറ്റുവേഷൻ ആണ് എന്നുള്ളതൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതൊക്കെ അവരുടെ അജണ്ടയാണ്. അതാണ് മതം നോക്കിയിട്ടൊക്കെ കൊലപ്പെടുത്തിയതും അതേപോലെ വിഷയങ്ങളൊക്കെ ഉണ്ടായല്ലോ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ട് കൊലപ്പെടുത്താൻ, അതൊക്കെ ഇവരുടെ കൃത്യമായിട്ടുള്ള അജണ്ടയാണ്. അതിന്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ മനസ്സമാധാനത്തോടു കൂടി കഴിയുന്ന, സന്തോഷത്തിലും സാഹോദര്യത്തിലും ഒത്തൊരുമയോടും പോകുന്ന നമ്മുടെ നാട്ടിൽ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തമ്മിൽ തല്ലിപ്പിച്ച് ആ ഒരു ചോര കുടിക്കുന്ന ആ ഒരു ഏർപ്പാടാണ്, അല്ലെങ്കിൽ ആ ഒരു ഇതാണ് അവർ മനസ്സിൽ കാണുന്നത്. അപ്പൊ നമ്മളും അവരുടെ വഴിക്ക് പോവാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ലല്ലോ. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരെ പോരാടണം, ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിൽക്കണം. ഇനി നമ്മുടെ രാജ്യത്തിന്റെ ഉള്ളിൽ നിന്ന് ഇവർക്ക് ആരെങ്കിലും സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും അവരെയും നമ്മൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുണ്ടല്ലോ, ഇത് അന്വേഷിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരും നിയമത്തിന് മുന്നിൽ അവരെ കൊണ്ടുവന്ന് തക്കതായ കൃത്യമായിട്ടുള്ള രാജ്യത്തിലെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.